മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വിദേശ സന്ദർശനത്തിനെതിരെ പ്രതികരണവുമായി ദേശാഭിമാനി മുൻ അസോസിയേറ്റ് എഡിറ്ററും രാഷ്ട്രീയ നിരീക്ഷകനുമായ g sakthidaran തന്റെ Facebook പോസ്റ്റിലൂടെയാണ് അദ്ദേഹം പ്രതികരണം രേഖപ്പെടുത്തിയിരിക്കുന്നത്. അല്പം സ്വൈര്യം കിട്ടുമല്ലോ എന്ന് വിചാരിച്ചാണ് മുഖ്യമന്ത്രി പുലർക്കാലത്ത് എല്ലാവരും ഉറങ്ങിക്കിടക്കുന്ന സമയം നോക്കി കുടുംബത്തോടൊപ്പം പൊടുന്നനെ രാജ്യം വിട്ടത്. ആർക്കെങ്കിലും ഇപ്പോൾ നിഷ്കളങ്കമെന്ന് ചിന്തിക്കാനാകുമോ? യാത്രയെക്കുറിച്ച് ആരും ഒറ്റിയില്ലല്ലോ എന്ന് മുഖ്യമന്ത്രിക്ക് വേണമെങ്കിൽ ആശ്വസിക്കാനാകുമായിരിക്കാം. പക്ഷേ അതിന് കൊടുക്കേണ്ടി വരുന്ന വില ചെറുതല്ല. മുഖ്യമന്ത്രിയെയും കുടുംബത്തെയും ചൂഴ്ന്നു നിൽക്കുന്ന ഭീകര അഴിമതി ആരോപണങ്ങളുടെ കളങ്കം ആരൊക്കെ പേറേണ്ടി വരുമെന്നത് ഇപ്പോൾ പ്രവചനാതീതമാണ്. എന്താണ് ഇത്ര ധൃതി പിടിച്ച് തിരഞ്ഞെടുപ്പിന്റെ സുപ്രധാന അഞ്ച് ഘട്ടങ്ങൾ ഇനിയും ഒഴിപ്പിക്കാനിരിക്കെ മുഖ്യമന്ത്രി രാജ്യം വിടാൻ പ്രധാനമന്ത്രിയെ സമീപിച്ച് അനുമതി തേടുകയും പൊടുന്നനെ അതിന് വഴി തുറക്കപ്പെടുകയും ചെയ്തതിൽ ഒരു ദുരൂഹതയുമില്ലെന്ന് വിശ്വസിക്കാനാകുമോ? ഇന്ത്യയിൽ ഏതെങ്കിലും മുഖ്യമന്ത്രി സമാനമായ സാഹചര്യത്തിൽ വിദേശത്തേക്ക് പാഞ്ഞിട്ടുണ്ടോ? തീർച്ചയായും ഈ ഡീലിന് ഒന്നോ അതിലേറെയോ ദല്ലാളുകൾ ഉണ്ടാവാം. വിദേശത്ത് പോയത് ഇ കെ നായനാരോ വി എസ് അച്യുതാനന്ദനോ അല്ലല്ലോ. ദുരൂഹതകൾ, നിഗൂഢതകൾ ചൂഴ്ന്നു നിൽക്കുന്നതാണ് ഈ യാത്ര. സാധാരണ ബുദ്ധിക്ക് ന്യായീകരിക്കാനാവുന്നതല്ല ഈ നടപടി. പാർട്ടി അടിമകൾ എന്തും വിഴുങ്ങും, അതവർ ശീലിച്ചു പോയതാണ്. അമ്മത്തൊട്ടിലിൽ കിടന്ന പിഞ്ചു കുഞ്ഞിനെ അമ്മയെ വെട്ടിച്ച് അന്യ സംസ്ഥാനത്തേക്ക് കടത്തിയ ദുഷ്ടന്മാരുടെ പാർട്ടിയാണത്. ലഹരിക്ക് അടിമപ്പെട്ടവർ ചെയ്യാറുള്ളതുപോലെ ഒരു K S R T C ഡ്രൈവറോട് കാട്ടിയ ക്രൂരതയും തലസ്ഥാനം നിസ്സഹായതോടെ കണ്ടതാണ്. അവർ എന്ത് കടുങ്കയും ചെയ്യും, അത് ന്യായീകരിക്കും. അത്രയ്ക്ക് ഭയമാണ് ജനങ്ങൾക്ക്. സഖ്യകക്ഷിയുടെ തിരോധാനമായതുകൊണ്ട് പശ്ചിമ ബംഗാളിൽ കോൺഗ്രസ് ധർമ്മസങ്കടത്തിലാകുമെങ്കിലും ബി ജെ പി ഇത് മുതലെടുത്തുകൂടായികയില്ല. ഇ പി ജയരാജനാണ് കേരളത്തിൽ അത് സ്വതസിദ്ധ ശൈലിയിൽ കുളമാക്കിയത്. വായിൽ തോന്നിയതൊക്കെ അദ്ദേഹം വിളിച്ചു പറഞ്ഞു. എല്ലാം മറകുറ്റി പായിക്കുന്ന പ്രയോഗങ്ങൾ. മുഖ്യമന്ത്രി കെ കരുണാകരനായിരിക്കെ കുവൈത്തികൾ കേരളത്തിലെത്തിയ അവസരത്തിൽ ഉയർത്തിവിട്ട വിവാദത്തെ അനുസ്മരിക്കുന്ന വിധമാണ് വിദേശകാര്യ സഹമന്ത്രി മുരളീധരൻ മുഖ്യമന്ത്രി മുൻകൂട്ടി അനുമതി വാങ്ങി വെച്ചിരുന്നത് പോലെ പ്രതികരിച്ചത്. അദ്ദേഹത്തിന്റെ വകുപ്പ് മുഖ്യമന്ത്രിക്കും കുടുംബത്തിനും ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ഇന്തോനേഷ്യയിൽ എത്തിച്ചത് ആരും മറന്നിരിക്കില്ല. അവിടെ ലാൻഡ് ചെയ്ത വിവരം റഡാറിൽ അറിഞ്ഞ പാടെ സഹമന്ത്രി മുരളീധരന്റെ മുഖത്ത് കൃത്രിമ രൗദ്രഭാവം. എന്തിനാ മുരളി ഈ പ്രഹസനം? ഒറ്റിക്കൊടുക്കാത്തതിന് മുഖ്യമന്ത്രി നന്ദി പറഞ്ഞു കഴിഞ്ഞതല്ലേ? അതിനപ്പുറം എന്തിനാ ഈ ഷോ? യഥാർത്ഥത്തിൽ കോൺഗ്രസിന് ഇതിലെന്താ മന്ദത? പണ്ട് മുഖ്യമന്ത്രി കെ കരുണാകരൻ നിയമസഭയിൽ നിന്ന് പൊടുന്നനെ മുംബൈക്ക് പറന്ന് കേരളത്തെ പരിഭ്രാന്തിയിലാക്കിയതുപോലെയാണോ ഇതും? കഴമ്പുള്ള എന്തെങ്കിലും ഒന്ന് ഏതെങ്കിലും കോൺഗ്രസ് നേതാവിന്റെ നാവിൽ നിന്ന് വീണോ? എന്താണ് പ്രതിപക്ഷം പറയുന്നത്? ആരെയാണ് ഉന്നം വെക്കുന്നത്? ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. പറയേണ്ടവർ പറഞ്ഞിട്ടില്ല, കമാ എന്നൊരക്ഷരം മിണ്ടിയിട്ടില്ല. കോൺഗ്രസ് പോലും എത്ര മൃദുവായാണ് സംസാരിച്ചത്.
സത്യം പുറത്തു കൊണ്ടുവരുന്നതിൽ മാധ്യമങ്ങൾക്ക് വലിയ ഉത്തരവാദിത്തമുണ്ട്. ഇല്ലാത്ത ആരോപണങ്ങൾ കെട്ടിച്ചമച്ച് മുഖ്യമന്ത്രിയെ കുരിശിൽ തറയ്ക്കാനല്ല, മുഖ്യമന്ത്രിയെയും കുടുംബത്തെയും ചൂഴ്ന്നു നിൽക്കുന്ന അഴിമതി ആരോപണങ്ങളിലേക്കുമുള്ള അന്വേഷണം നിർണായക ഘട്ടത്തിൽ എത്തി നിൽക്കെ മാധ്യമങ്ങൾക്ക് അത് മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ വലിയ ഉത്തരവാദിത്തമുണ്ട്. പ്രത്യേകിച്ചും സോഷ്യൽ മീഡിയയ്ക്ക്. ഭൂമണ്ഡലമാകെ മലയാളികളുണ്ട്. അവർക്ക് തമ്മിൽ പരസ്പര ബന്ധവുമുണ്ട്. സത്യസന്ധമായ വിവരങ്ങൾ ശേഖരിക്കാൻ കഴിഞ്ഞാൽ അത് സോഷ്യൽ മീഡിയയിൽ കൈമാറിയാൽ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നേക്കാം. പക്ഷേ ക്രിയാത്മകമായി മാത്രം അവ സ്വീകരിക്കണമെന്നർത്ഥം. മുഖ്യമന്ത്രി കൂടെ കൂടെ എന്തിനാ ദുബായിൽ പോകുന്നത്? അവിടെ വല്ലതും കൊണ്ടുവച്ചിട്ടുണ്ടോ? ഗൾഫ് നാടുകളിൽ വ്യവസായങ്ങൾ നടത്തുന്ന മലയാളി രാഷ്ട്രീയ നേതാക്കളുടെ ഗ്രാഫ് തയ്യാറാക്കിയാൽ കേരള രാഷ്ട്രീയത്തിൽ വരാനിരിക്കുന്ന രാഷ്ട്രീയ മാറ്റങ്ങളെ കൃത്യമായി പ്രവചിക്കാനാകും. രഹസ്യ നീക്കങ്ങളുടെ കലവറയാണിവിടം. സ്വർണമായാലും കള്ളപ്പണമായാലും അതിന്റെ നീക്കത്തിനുമേൽ ഒരു കണ്ണുണ്ടാകണം എന്നാണ് g sakthidaran പറഞ്ഞത്.